ഹായ് ബോസ്, ഞാൻ ഷൈജു കോഷ്ടക്കാവ്. shymvideosിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് വേറൊരു വീഡിയോയുമായിട്ടാണ്. ആ വീഡിയോ ഇതാണ്. പാനിപ്പൂരി എന്ന് പറയുന്ന സംഭവം മലയാളികൾക്ക് ഇപ്പോൾ ഒഴിച്ചുകൂടാനാകാത്തൊരു ഐറ്റമായി മാറിയിരിക്കുകയാണ്. പ്രത്യേകിച്ച് ഉത്സവപ്പറമ്പുകളിൽ യഥേഷ്ടം ലഭിക്കുന്നൊരു വിഭവമായി തന്നെ മാറിയിരിക്കുകയാണ് പാനിപ്പൂരി. ഈ പാനിപ്പൂരി പല ഉത്സവപ്പറമ്പുകളിലും വളരെ സ്വാദിഷ്ടമായൊന്നും ലഭ്യമാകണമെന്നില്ല. അപ്പോൾ എനിക്കും ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. ഞാൻ വാങ്ങി ഒരു 50 രൂപ കൊടുത്ത് 7 എണ്ണം വാങ്ങി, വളരെ വിലയും കൂടുതലാണ്. അപ്പോൾ 50 രൂപ കൊടുത്ത് 7 പാനിപ്പൂരിയാണ് ഒരു ഡിഷിനകത്ത് വരുന്നത്. അപ്പോൾ അത് വാങ്ങി ഒന്ന് രണ്ടെണ്ണം കഴിച്ചപ്പോഴേ മടുത്തു. പിന്നെ അത് ഉപേക്ഷിക്കേണ്ട ഒരു അവസ്ഥ എനിക്കുണ്ടായി. അപ്പോൾ അങ്ങനെ ഏതെങ്കിലും ഒരു അവസ്ഥ നിങ്ങൾക്കുണ്ടായിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ ഈ പാനിപ്പൂരി നമുക്ക് സ്വാദിഷ്ടമായ പാനിപ്പൂരി നമുക്ക് വീട്ടിൽ തന്നെ റെഡിയാക്കി എടുക്കാനുള്ള ഒരു ഐറ്റവുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ആ ഐറ്റത്തിൻ്റെ പേര്, ആ ഒരു പ്രോഡക്റ്റ് ഞാനിപ്പോൾ നിങ്ങളെ പരിചയപ്പെടുത്താം. ഓക്കെ, ഇതാണ് ആ ഐറ്റം, പാനിപ്പൂരി. ആച്ചി പാനിപ്പൂരി കിറ്റാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഫ്രണ്ടിൽ തന്നെ പടമെല്ലാം കൊടുത്തിട്ടുണ്ട്. പാനിപ്പൂരി, സ്വാദിഷ്ടമായ പാനിപ്പൂരി, അതിൻ്റെ താഴെ വെള്ളം മിക്സ് ചെയ്യുന്ന ഐറ്റംസ് എല്ലാം ഇതിൽ തന്നെ അടങ്ങിയിട്ടുണ്ട്. ഇതിൽ തന്നെ ഫുള്ള് പാക്കറ്റായിട്ടാണ്. അതെല്ലാം വീഡിയോയിലൂടെ നമുക്ക് കാണിച്ചു തരാം. ഇതിൻ്റെ ബാക്കിൽ എഴുതിയിട്ടുണ്ട് എങ്ങനെയാണ് എത്ര ലിറ്റർ വെള്ളം ചേർക്കണം, അതേപോലെ തന്നെ എങ്ങനെയാണ് ഇത് റെഡിയാക്കുന്ന വിധമെല്ലാം അവിടെ കൃത്യമായിട്ട് തന്നെ എഴുതിയിട്ടുണ്ട്. പിന്നെ എപ്പോൾ ഏത് പാക്കറ്റ് വാങ്ങിയാലും ഡേറ്റ് നോക്കി വാങ്ങാൻ മറന്നു പോകരുത്. അപ്പോൾ നമുക്ക് ഈ പാനിപ്പൂരി ഞാൻ വാങ്ങുന്നത്, പാനിപ്പൂരിയുടെ കിറ്റ് ഞാൻ വാങ്ങുന്നത് ചാത്തന്നൂരിലെ മൂലക്കടയിൽ നിന്നാണ് വാങ്ങുന്നത്. മറ്റൊരു ഇടത്ത് ഉണ്ടാകുമോ എന്ന് എനിക്കറിയില്ല, എങ്കിലും ഞാൻ വാങ്ങിയത് ചാത്തന്നൂരിലെ മൂലക്കടയിൽ നിന്നാണ്. അപ്പോൾ ഇത് വാങ്ങി ഒന്ന് പരീക്ഷിച്ച് നോക്കണം. ഒന്നുകൂടെ ഓർമ്മപ്പെടുത്തുകയാണ്, ഡേറ്റ് നോക്കി തന്നെ വാങ്ങണം എന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, ആദ്യമായിട്ട് നമുക്ക് 2-3 ഉരുളക്കിഴങ്ങ് എടുക്കാം. ഉരുളക്കിഴങ്ങ് വേവിക്കാനായിട്ട് മാറ്റി വെക്കാം. എന്നിട്ട് 2 ഉള്ളി എടുക്കാം. ഉള്ളിയെടുത്ത് ഇങ്ങനെ ചെറുതായിട്ട് കൊത്തി അരിയണം. ചെറിയ രീതിയിലേ അരിയാൻ പാടുള്ളൂ. അപ്പോൾ ഉള്ളിയെല്ലാം അരിഞ്ഞ് തീർന്നിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് വേവിച്ച് വെച്ച ഉരുളക്കിഴങ്ങെടുത്ത് അതിൻ്റെ ആ തോലൊന്ന് കളയാം. നേരത്തെ വേവിക്കാൻ വെച്ചിരുന്ന കാരണം പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടി. 2-3 വിസിലടിക്കുമ്പോഴത്തേക്ക് ഇത് വെന്ത് കിട്ടും. അപ്പോഴത്തേക്ക് അതുപോലെ തോലെടുത്ത് പൊളിച്ച് അതുപോലെ കരണ്ടി വെച്ചോ അല്ലെങ്കിൽ കൈ കൊണ്ടോ, കൈ കൊണ്ട് ആക്കുമ്പോഴത്തേക്ക് ചൂടായിരിക്കും. അപ്പോൾ കരണ്ടി വെച്ചതാണ്ട് ഈ പരുവത്തിനാക്കിയെടുക്കണം. നല്ല പേസ്റ്റ് പരുവത്തിന് ഇങ്ങനെ നമുക്ക് ഉരുളക്കിഴങ്ങിനെ രൂപപ്പെടുത്തിയെടുക്കാം. എന്നിട്ട് ഉള്ളി എല്ലാം സെറ്റാണ്. അപ്പോൾ അടുത്ത പാക്കറ്റ് പൊട്ടിച്ച് നോക്കാം. നമുക്ക് പാനിപ്പൂരിയുടെ കിറ്റ് നമുക്കൊന്ന് പൊട്ടിച്ച് നോക്കാം. ആദ്യം നമുക്ക് ചെറിയ രീതിയിലൊന്ന് പൊട്ടിച്ചെടുത്ത് അതിനകത്ത് ആദ്യം ഈ സിൽവർ കവറിലാണ് പാനിപ്പൂരിയുടെ സ്ലൈസ് ഉള്ളത്. ഏകദേശം 28ഓളം പീസ് വരും പാനിപ്പൂരിയുടെ സ്ലൈസ് വരും. അടുത്ത പാക്കറ്റിനകത്ത് ഒരു പാക്കറ്റിൽ തന്നെ 2 പാക്കറ്റുണ്ട്. ഇതിലാണ് പുളിയും ശർക്കരയും ചേർന്ന മിശ്രവും അതേപോലെ തന്നെ പുതിനയും മല്ലിയിലയും ചേർന്ന ആ ഒരു മിശ്രിതവും ഉള്ളത്. കൂടാതെ മസാലയും ഇതിനകത്തുണ്ട്. ഇതിനകത്താണ് പുതിനയിലയും മല്ലിയിലയും ചേർന്ന മിശ്രിതം ഉള്ളത് പച്ച പാക്കറ്റിൽ. അപ്പോൾ അത് നമ്മൾ പൊട്ടിച്ചൊരു ബൗളിനകത്തേക്ക് ആക്കി മിക്സ് ചെയ്യാൻ നോക്കാം. അടുത്ത പാക്കറ്റ് നമുക്കുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശർക്കരയും പുളിയും ചേർന്ന ആ ഒരു മിശ്രിതത്തിൻ്റെ പാക്കറ്റാണ്. കറുത്ത ഒരു ചെറിയൊരു കവറിനകത്താണ് വരുന്നത്. എല്ലാ ഐറ്റംസിൻ്റെ പേരുകൾ ആ കവറിനകത്ത് തന്നെ എഴുതിയിട്ടുണ്ട്. ഇനി അടുത്തതെന്ന് പറഞ്ഞാൽ നമുക്കൊരു മസാലയുടെ ചെറിയൊരു പാക്കറ്റ് കാണാം. നല്ല സ്പൈസിയായ മസാല. ഈ മസാലയാണ് നമുക്ക് റെഡിയാക്കി വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങിലേക്ക് ചേർത്ത് മിക്സ് ചെയ്ത് കൊടുക്കേണ്ട മസാലയാണിത്. അപ്പോൾ നമുക്ക് ഓരോന്നോരോന്നോ എടുത്ത് പൊട്ടിച്ച് ഓരോ ബൗളിലേക്ക് നമുക്ക് മാറ്റാൻ നോക്കാം. ആദ്യം നമുക്ക് ചട്നി, പുതിന ചട്നി, അതായത് പുതിനയും മല്ലിയിലയും ചേർന്ന ആ ചട്നി നമുക്കൊരു ബൗളിലേക്ക് ഇങ്ങനെ മാറ്റി കൊടുക്കാം. അത് കഴിഞ്ഞിട്ടാണ് നമുക്ക് മറ്റേ ഓരോ മിശ്രിതവും ഇതുപോലെ തന്നെയാണ്. നല്ല സ്വാദിഷ്ടമായ പാനിപ്പൂരി റെഡിയായി. ഇതുപോലെ കണ്ട, അതുപോലെ നമുക്ക് കവറിനകത്തു നിന്നും അതിങ്ങനെ ഒരു ബൗളിലേക്ക് മാറ്റാം നമുക്ക് ആവശ്യമായ. അടുത്തത് നമുക്ക് ശർക്കരയും പുളിയും ചേർന്ന മിശ്രിതം അതിലേക്ക് തന്നെ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് നമ്മൾ എല്ലാം ഒഴിച്ചു കൊടുത്ത് നല്ല പൂർണ്ണമായിട്ടും വന്നു കഴിഞ്ഞാൽ അത്രയും നല്ലത്. എന്നിട്ട് ആവശ്യത്തിനായ വെള്ളം, ഈ ഒരു 28 അല്ലെങ്കിൽ 27 പൂരി ഉണ്ടാവും. അത് ഇതിനകത്തേക്ക് ആഡ് ചെയ്യാൻ മാത്രമായിട്ടുള്ള ആ പൂരിയിലേക്ക് നിറയ്ക്കാൻ ആവശ്യത്തിനുള്ള വെള്ളം ചേർത്താൽ മതി. ഉപ്പെല്ലാം ഇതിനകത്ത് തന്നെ ഉണ്ട്. ഉപ്പും പുളിയെല്ലാം ഇതിനകത്ത് മിക്സാണ്. അപ്പോൾ ഇതിനെ കുറച്ച് നമ്മൾ മല്ലിയിലയും കൂടെ കരുതിയിരിക്കണം കേട്ടോ. ഞാൻ മല്ലിയില വാങ്ങാൻ ചെന്നപ്പോൾ മല്ലിയില അവിടെ തീർന്നിരുന്നു. അത് കാരണം മല്ലിയിലയില്ല. ഇനി ആ ചെറിയ ആ പാക്കറ്റ്, മസാലയുടെ പാക്കറ്റ് നമുക്ക് പൊട്ടിച്ച് ആ ഒരു റെഡിയാക്കി വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങിലേക്ക് ഇട്ട് കൊടുത്ത് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് നന്നായിട്ട് മിക്സ് ചെയ്യണം. കുറച്ച് സ്പൈസിയാണ്, നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ ഇതൊന്ന് നമുക്ക് മിക്സ് ചെയ്ത് നല്ല ഭംഗിയായിട്ട് വെച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഒരു പാനെടുത്ത് അടുപ്പത്തേക്ക് വെച്ചിട്ട് നമുക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. പാന് അടുത്ത അടുപ്പത്തേക്ക് വെച്ച് നമുക്ക് എണ്ണ കുറച്ച് ആവശ്യത്തിന് എണ്ണ ഒഴിച്ച് കൊടുത്തുകൊണ്ട് എണ്ണ നന്നായിട്ടൊന്ന് ചൂടായി കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ ആ ഒരു പാനിപ്പൂരിയുടെ ആ കിറ്റ് നമുക്ക് ഓപ്പൺ ചെയ്ത്, ആ ചെറിയ കിറ്റ് ഓപ്പൺ ചെയ്ത് നമുക്ക് തട്ടിയിട്ട് കൊടുക്കാം ഒരു പാത്രത്തിലേക്ക്. ഇതാ കണ്ടില്ലേ, മറ്റേ ബനാന ചിപ്സിൻ്റെ അതേ മോഡൽ നല്ല മഞ്ഞ കളറിൽ നമുക്കിതിനകത്ത് ഒരു 5 പീസ് എടുത്ത് നമുക്ക് ആ ഒരു എണ്ണ തിളച്ചെന്ന് തോന്നുന്നു, ചെറുതായിട്ട് രീതിയിൽ ചൂടായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇട്ട് കൊടുക്കാം. ആ എണ്ണ ചൂടായി വരുന്നുണ്ട്, വന്നതേ ഉള്ളൂ. നമുക്കൊരു 5 പീസ് ഇട്ട് കൊടുത്ത് നമുക്ക് ഒന്ന് പൊള്ളിച്ചെടുക്കാം. നല്ല ഭംഗിയായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ചെറിയ രീതിയിലൊന്ന് ഇളക്കി കൊടുക്കുമ്പോൾ ദേ ഈ പരുവത്തിന് നല്ല അടിപൊളിയായിട്ട് ബോൾ മാറി കിട്ടും. ഇതിങ്ങനെ നമ്മൾ കണ്ടില്ലേ, അടി കരിഞ്ഞു പോകരുത്. ആ ഫ്ലെയിം കുറച്ച് വെക്കണം. ഇത് ചൂടായി കഴിഞ്ഞാൽ പിന്നെ ഫ്ലെയിം കുറച്ച് കുറയണം. അപ്പോൾ നമ്മളെല്ലാം ഇതുപോലെ ചുട്ടെടുത്തിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, എന്ത് രസവും നോക്കി കാണാൻ. അടിപൊളിയായിട്ട് എല്ലാം മൊരിഞ്ഞ് നല്ല ഭംഗിയായിട്ട് വന്നിട്ടുണ്ട്. ഇതിങ്ങനെ കാണാൻ നല്ലൊരു ഭംഗിയുണ്ടല്ലേ. ഇവിടെ എല്ലാം റെഡിയാണ്. വെള്ളവും അതേപോലെ തന്നെ മസാല മിക്സ് ചെയ്ത് വെച്ചതും അതേപോലെ തന്നെ ഉള്ളിയും ഒക്കെ റെഡിയായിട്ട് ഇവിടെ ഉണ്ട്. അപ്പോൾ നമുക്കിത് ഓരോന്ന് കുത്തി പൊട്ടിക്കാം. പൊട്ടിച്ചിട്ട് അതിലേക്ക് നമുക്ക് മസാല നിറച്ച് കൊടുക്കാം.
ചെറിയൊരു ഹോളിട്ട് കൊടുത്താൽ മതി. ചെറിയൊരു ഹോളെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ആവറേജ് വലിയൊരു ഹോൾ നമ്മൾ അതിനകത്ത് നമുക്ക് ഇഷ്ടമുള്ള സൈസിലിടാം. എന്നിട്ട് അത് മസാല നിറച്ച് കൊടുക്കണം. നമ്മൾ ആദ്യമേ പറഞ്ഞാൽ ഈ മസാലയിൽ ചില ആളുകൾ ഈ ഗുജറാത്തിലും ബോംബെയിലൊക്കെ കടലയും കൂടെ മിക്സ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ പുഴുങ്ങിയ കടല ഈ മസാലയിലേക്ക് മിക്സ് ചെയ്യും, ഉരുളക്കിഴങ്ങ് മസാലയിലേക്ക്. എന്നിട്ട് നമുക്ക് തൽക്കാലം അത് നിറച്ച് വെച്ചിട്ട് നമുക്ക് ഉള്ളി അരിഞ്ഞ് വെച്ച് ഇടാം. പിന്നെ ഇതിൻ്റെ മുകളിൽ നമുക്ക് വേണമെങ്കിൽ ടൊമാറ്റോ സോസ് ഒഴിക്കാം. അതേപോലെ തന്നെ സേവ് എന്ന് പറയുന്ന ആ ഒരു മിക്സർ നമുക്ക് ഇതിനകത്തേക്ക് ഇടാം. അതുകൊണ്ട് നല്ല ടേസ്റ്റായിരിക്കും. എരിവ് ഇഷ്ടമില്ലാത്തവർക്ക് ടൊമാറ്റോ സോസ് മസ്റ്റായിട്ട് ഒഴിച്ച് കഴിഞ്ഞാൽ വളരെ സ്വാദിഷ്ടമായിരിക്കും. ഇത് നമുക്ക് എല്ലാം ആദ്യമേ വെള്ളം നിറച്ച് ചിലപ്പോൾ അത് മറിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നമുക്ക് എല്ലാം നമുക്കൊന്ന് ഭംഗിയായിട്ടൊന്ന് നിറച്ച് വെക്കാം. മസാല ഈ പൂരിയിലേക്ക് എല്ലാം നല്ല വൃത്തിയായിട്ടൊന്ന് നിറച്ച് വെച്ച് കൊടുത്തിട്ട് നമുക്കതിലേക്ക് ഓരോന്നോരോന്നായിട്ട് നമുക്ക് അതിനകത്ത് വെള്ളം ഒഴിക്കാം. അല്ലെങ്കിൽ ഇത് കുതിർന്നു പോകാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ നമ്മൾ ആരൊക്കെ ഉണ്ട് നമ്മളെ വീട്ടിലിപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുമ്പോൾ കഴിക്കാനായിട്ട് ആരൊക്കെ ഉണ്ട് അന്നേരം അന്നേരം മുക്കി കൊടുത്താലും വളരെ നന്നായിരിക്കും. ഇത് നമ്മൾ ഒരുമിച്ച് വെച്ച് നമുക്ക് ഇത് ഓരോന്ന് എല്ലാം ഒന്ന് റെഡിയാക്കിയെടുത്ത് ഒരു പ്ലേറ്റിനകത്തേക്ക് നിറച്ച് വെക്കാം. അപ്പോൾ ഇവിടെ എല്ലാം പ്ലേറ്റിനകത്തേക്ക് ഫുള്ളായിട്ട് നിറച്ച് വെച്ചിട്ടുണ്ട്. ആ കണ്ടില്ലേ, എല്ലാത്തിലും മസാല ആയിട്ടുണ്ട്. ഒന്നിലും വെള്ളം ഒഴിച്ചിട്ടില്ല. വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ മൊത്തം പ്ലേറ്റും നാശമാകും, പിന്നെ ഫുള്ള് ലീക്കാവും. അങ്ങനെയൊക്കെയുള്ള വിഷയം കൊണ്ട് കുതിർന്നു പോയിട്ടേ. അപ്പോൾ ഇവിടെ എല്ലാ പാനിപ്പൂരിയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഇത് ഒന്നുകൂടെ കണ്ടോ, നല്ല എന്ത് രസമെന്ന് നോക്കി ഈ കാണുന്നത്. നമുക്കൊരു ചെറിയ ഒരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. മാറ്റി വെച്ചതിന് ശേഷം നമുക്ക് വെള്ളം ഒഴിക്കാം. അപ്പോൾ ഇവിടെ ഇത് ടേസ്റ്റ് ചെയ്യാനായിട്ട് രണ്ട് അതിഥികൾ എത്തിയിട്ടുണ്ട്. നിങ്ങൾക്കെല്ലാം പരിചയമുള്ളതാണ്. ഷൈം വീഡിയോസിൻ്റെ അവതാരികയായിട്ടെല്ലാം ഇവിടെ വന്നിട്ടുള്ള ദേവിമോളും അതേപോലെ സഹോദരൻ ആരോമലും ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ തന്നെ ആദ്യമേ ഒന്ന് കഴിക്കുന്നതല്ലേ അതിൻ്റെ ഒരു ഭംഗി. അപ്പോൾ നമുക്ക് ചെറിയ ബൗളിലേക്ക് നമുക്ക് ചെറിയ രീതിയിൽ അത് മറിഞ്ഞു പോകാത്ത രീതിയിൽ ആ പൂരികളിലേക്കെല്ലാം നമുക്ക് വെള്ളം ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം. വെള്ളം പതുക്കെ അല്ല മുക്കിയെടുത്താലും മതി. സാധാരണഗതിയിൽ നമ്മൾ മുക്കിയെടുക്കുമ്പോഴത്തേക്ക് അത് ഫുള്ളായിട്ട് നനയും. അപ്പോൾ അതിലും ഭംഗി നമുക്ക് ഇതുപോലെ ചെറിയൊരു സ്റ്റീലിൻ്റെ തവി എടുത്തുകൊണ്ട് നമുക്കത് അതിനകത്ത് എല്ലാത്തിലേക്കും ആവശ്യത്തിന് മാത്രം എടുത്താൽ, കൂട്ടത്തോടെ ഇരിക്കുന്നതിനകത്ത് എല്ലാം നാശമായി പോകും. അപ്പോൾ ആവശ്യത്തിന് ചെറിയ ചെറിയ പാത്രത്തിലേക്ക് മാറ്റി അതിലെല്ലാം വെള്ളം ഒഴിച്ചു കൊടുത്തുകൊണ്ട് ഞാൻ തന്നെ ആദ്യം തന്നെ ഒരു പാനിപ്പൂരി കഴിച്ചു നോക്കട്ടെ. അടിപൊളി, ഒരു രക്ഷയില്ല. ഓക്കെ, അപ്പോൾ ആരോമൽ കഴിച്ചിട്ട് എങ്ങനെ ഉണ്ടെന്ന് പറയണം. കൊള്ളാമോ? ഇനി നമുക്ക് ദേവീചന്ദ്രയ്ക്ക് കൊടുത്തു നോക്കാം. ദേവി മോള് എത്തിയിട്ടുണ്ട്. എങ്ങനെയുണ്ട്? എരിയുണ്ടോ? ചെറിയ എരിയല്ലേ ഉള്ളൂ. ടേസ്റ്റ് ഉണ്ടോ? ഓക്കെ അല്ലേ? ഇനി അമ്മയ്ക്കാണ്. അമ്മ ഒന്ന് കഴിച്ചു നോക്കട്ടെ, എങ്ങനെ എക്സ്പ്രഷൻ ഒന്നും അറിയത്തില്ല. അപ്പോൾ അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടെന്നാണ് തോന്നുന്നത്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.